ഹലോ, ട്രിവാൻഡ്രത്തായിരുന്ന സമയത്ത് സിസ്റ്ററും കുട്ടികളുമായിട്ട് പള്ളിപ്പുറത്തുള്ള ഒരു അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. ഇതൊരു നാഗങ്ങളുടെ ഒരു അമ്പലമാണ്. അപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കറിയത്തില്ല ഇത് എത്രത്തോളം സത്യമാണെന്ന്. നമുക്ക് എന്തെങ്കിലും സ്കിൻ റിലേറ്റഡ് അസുഖം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്കിൻ ഇഷ്യൂസിനൊക്കെ ആയിട്ട് നമ്മൾ അവിടെ പോയി വഴിപാട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവിടുത്തെ എന്തെങ്കിലും പ്രാർത്ഥിച്ചാലൊക്കെ അത് മാറുമെന്ന് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല. അപ്പോൾ ഭയങ്കര പവർഫുൾ ഒരമ്പലമാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ തന്നെ അധികം അങ്ങനെ നാഗങ്ങളുടെ അമ്പലം വളരെ കുറവാണ്. മണ്ണാറശാല അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ഇത് നമ്മളുടെ മെയിൻ റോഡിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ എനിക്ക് തോന്നുന്നു പോത്തങ്കോടുന്ന് ഇങ്ങോട്ടേക്ക് കഴക്കൂട്ടത്തേക്ക് വരുന്ന ആ ഒരു റൈറ്റ് സൈഡിലാണ് കേട്ടോ, റോഡിൻ്റെ റൈറ്റ് സൈഡിലാണ്. പക്ഷേ അങ്ങനെ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു ഇതല്ല. അപ്പം ഞാൻ സിസ്റ്ററിൻ്റെ കൂടെ താമസിച്ചുകൊണ്ടിരുന്ന ടൈമിൽ വർക്ക് ഉണ്ടായിരുന്നപ്പോൾ, ഇത് ജാനുവരിയിലെടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ ആ ഒരു ടൈമിൽ വർക്കിൻ്റെയൊക്കെ കാര്യം കാരണം തിരക്കായതുകൊണ്ട് എനിക്കിത് എഡിറ്റ് ചെയ്യാൻ ഇടാൻ പറ്റിയില്ല. അങ്ങനെ അപ്പോൾ ഒരു ദിവസം ഒരു ഉച്ചയ്ക്കൊക്കെ തൊട്ട് മുന്നേ ആണ് കേട്ടോ നമ്മളവിടെ പോകുന്നത്. അപ്പോൾ അന്ന് എന്തോ സ്പെഷ്യൽ ഇതായിട്ടുള്ള ഒരു ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് എനിക്കൊന്നും അവിടെ അന്നദാനം ഉണ്ടായിരുന്നു, അത് കണക്ക് എന്തോ പൊങ്കാലയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എൻ്റെ സിസ്റ്ററായിട്ട് ഞാൻ താമസിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എൻ്റെ സിസ്റ്റർ എൻ്റെ അടുത്ത് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് പുറത്ത് പോവാടി, പുറത്ത് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലങ്ങളിൽ പോവാടി, നമുക്ക് വെളുപ്പിനെ എണീറ്റ് പോവാം, 5 മണിക്ക് എണീക്കണേന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ രാവിലെ എണീക്കുന്ന ആളൊന്നുമല്ല, പ്രത്യേകിച്ച് വർക്കൊക്കെ കഴിഞ്ഞ് ലേറ്റായിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. പിന്നെ നെക്സ്റ്റ് ഡേ രാവിലെ എണീറ്റ് പോകാനുള്ള മടി കാരണം ഞാൻ രാവിലെ എണീക്കില്ല. അപ്പോൾ അവൾ ഒറ്റയ്ക്കൊക്കെ പോവും. പിന്നെ ഈ പോയി ഞാൻ എനിക്കൊന്ന് കുഞ്ഞിലെ തൊട്ടേ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള അമ്പലംവാസി എന്നൊക്കെ പറയില്ലേ, അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ് എൻ്റെ വീടും. അപ്പോൾ അത് കാരണം അമ്പലങ്ങളിൽ പോവുക എൻ്റെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. എന്നെപ്പോലെ എല്ലാവരും വിശ്വാസികളാണ്. അപ്പോൾ അവർക്ക് എപ്പോഴും ഇങ്ങനെ അമ്പലത്തിൽ പോകാന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ സിസ്റ്ററായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു പോയിട്ടുള്ളതും അമ്പലത്തിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ അമ്പലത്തിലെ വഴിപാട് എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരണം മഞ്ഞളും അതേപോലെ പാലും. അപ്പോൾ എൻ്റെ സിസ്റ്റർ വീട്ടിൽ മേടിച്ച ആ ഒരു പാൽക്കുപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നത്. നമ്മൾ പുറത്തുനിന്ന് കവർ പാലും അതേ കണക്ക് ഇതും മേടിക്കാൻ പറ്റില്ല. എൻ്റെ സിസ്റ്ററാണ്, നമ്മൾക്ക് ആ ഒരു മിസ്റ്റേക്ക് പറ്റി. സിസ്റ്റർ നേരെ അവിടെ ഉണ്ടായിരുന്ന തൊട്ട് അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലുണ്ടായിരുന്ന കടയിൽ നിന്ന് കയ്യിലുള്ള ആ കവറിനകത്ത് മഞ്ഞളിൻ്റെ ഒരു പാക്കറ്റും ഉണ്ട്, അതേ കണക്ക് പാല് കവർ പാലും മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതവിടെ കൊടുക്കാൻ പറ്റില്ല. അവിടെ ചെന്നിട്ടാണ് പിന്നെ നമ്മൾ അറിയുന്നത്. അന്നവിടെ ഇത് പൊങ്കാല നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പോസ്റ്റ് ചെയ്ത് വായിച്ചോ വേണമെങ്കിൽ. നമ്മൾ മേടിച്ചിട്ട് വന്ന കവർ പാലും മഞ്ഞളും അകത്തേക്ക് കയറ്റാൻ പറ്റില്ലായിരുന്നു. സോ അത് പുറത്ത് തന്നെ കളയേണ്ടി വന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ വഴിപാട് അന്ന് ചെയ്യുന്നില്ലായിരുന്നു. പക്ഷെ പിന്നെ എൻ്റെ സിസ്റ്റർ എല്ലായിടത്തും സിസ്റ്ററിൻ്റെ കൂടെ ഞാൻ പോകുമ്പോഴില്ലേ, സിസ്റ്റർ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആരെങ്കിലുമൊക്കെ അറിയാവുന്ന ആളുകൾ അയ്യോ ചേട്ടാ പ്ലീസ് ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും നമ്മളുടെ കാര്യം നടക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ പേരൊക്കെ എഴുതിയിട്ട് വഴിപാടിൻ്റെ താലമൊക്കെ എടുത്തു. താലത്തിനകത്ത് മഞ്ഞളും ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ അതുകൊണ്ട് വലം വെക്കണം. എത്രയോ വലം വെച്ചിട്ട് അതവിടെ ഫ്രണ്ടിൽ അമ്പലത്തിൻ്റെ നടയുടെ ഫ്രണ്ടിൽ വെച്ചിട്ട് പോകണം. അപ്പോൾ എനിക്കിതിനെപ്പറ്റി വലിയൊരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ടാണ് ഈ വീഡിയോ എടുത്തത്. അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ചിറങ്ങിയപ്പോഴത്തേക്ക് അവിടെ എന്തോ ഒരു ഞറുക്കെടുപ്പ് ഉണ്ടായിരുന്നു. അതായത് ആ ഞറുക്ക് വീഴുന്ന ആദ്യത്തെ 5 പേർക്കോ മറ്റോ ദേവിക്ക് ഉടുപ്പിച്ച പട്ടോ സാരിയോ മറ്റോ കൊടുക്കുന്നു, ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളത് വെറുതെ അതൊക്കെ കണ്ടുകൊണ്ട് അവിടെ നിന്നു. അത് കഴിഞ്ഞ് അവിടെ ഈ ഇപ്പുറത്ത് നിൽക്കുന്ന ആ ഒരു മാമനുണ്ടല്ലോ, കണ്ണാടി വെച്ചിട്ടുള്ള ആ മാമനാണ് കേട്ടോ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തതും. ഇന്ന് ശരിക്കും പറഞ്ഞാൽ വഴിപാട് കഴിക്കാൻ പറ്റുമോ എന്ന് തന്നെ സംശയമായിരുന്നു. കാരണം അന്നദാനവും ഈ പൊങ്കാലയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പൂജാരി തിരക്കിലായിരുന്നു. പക്ഷെ അതൊക്കെ ചെയ്തു തന്നു കേട്ടോ. അത് കഴിഞ്ഞ് അന്നദാനം കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് നമ്മളോട് പറഞ്ഞു. പക്ഷെ അത്രയും ക്യൂവിൻ്റെ ഇടയ്ക്ക് കുട്ടികളായിട്ട് നമ്മൾ എങ്ങനെ നിൽക്കാനാ? അപ്പോൾ നമുക്ക് ഒരു പാത്രത്തിൽ ചോറ്, ഒരു പാത്രം മതിയോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു പാത്രത്തിൽ ചോറും കറിയും എല്ലാം എടുത്ത് തന്നു കേട്ടോ. എന്നിട്ട് നമ്മളവിടെ കസേര ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ ഇരുന്ന് നമ്മൾ പെട്ടെന്ന് തന്നെ കഴിച്ചു. എന്നിട്ട് അവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടി എഴുന്നേറ്റ് കൊടുത്തു. നമ്മൾ പെട്ടെന്ന് കഴിച്ചു തീർത്തു. കാരണം സിസ്റ്ററായിരുന്നു നമുക്ക് എല്ലാവർക്കും വാരി തന്നത്. മെയിനായിട്ട് എനിക്കിതിലിഷ്ടം പുളിശ്ശേരിയും നമ്മളുടെ അച്ചാറും ആണ് കേട്ടോ. മാങ്ങ അച്ചാറും നല്ല ടേസ്റ്റി ആയിരുന്നു. സോ അത് കൂട്ടി നന്നായിട്ട് ഞാൻ കഴിച്ചു. വഴിപാട് കഴിക്കാനായിട്ട് വന്നിട്ട് നമ്മൾക്ക് പൊങ്കാലയും കാണാൻ പറ്റി, അതേപോലെ അതിൻ്റെ പായസവും കിട്ടി. പിന്നെ നമ്മൾക്ക് അന്നദാനത്തിൽ നിന്നും കുറച്ച് കഴിക്കാൻ പറ്റിയതിൻ്റെ സന്തോഷത്തിലാണ് സിസ്റ്റർ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒഴിച്ച് എൻ്റെ വീട്ടിലെൻ്റെ അമ്മയാണെങ്കിലും സിസ്റ്ററാണെങ്കിലും ഭയങ്കര ഭക്തിയാണ്. ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങൾ. അമ്പലങ്ങളിൽ പോയിട്ട് അന്നദാനം കഴിക്കുക, വ്രതം നിൽക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എൻ്റെ സിസ്റ്റർക്ക്. അങ്ങനെ നമ്മൾ കഴിച്ചൊക്കെ കഴിഞ്ഞു. മാമനോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ പോവുകയാണ്. എന്തായാലും വന്ന കാര്യം നടന്നു. ആൻഡ് ഇന്ന് പുതിയൊരു അമ്പലം കൂടി ഞാൻ കവർ ചെയ്തു, ഞാൻ കണ്ടു. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാനും. പിന്നെ ഇതിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾ എന്നെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേ നാളുകൾക്ക് മുന്നേ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു റീൽ വീഡിയോയിൽ. സോ ഞാനിങ്ങനെ താലം പിടിച്ച് നടക്കുന്നതൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. So that's it. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Till then take care. അതേപോലെ തന്നെ stay tuned for more videos. Bye.